വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലങ്ങൾ പരസ്പരം വെച്ചു മാറിയാണെങ്കിലും പരമാവധി വിജയം ഉറപ്പുവരുത്തുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. ഇനിയും അധികാരത്തിലെത്താതെ പോയാൽ തങ്ങളുടെ ഭൂരിഭാഗം അണികളും പാർട്ടിയോട് ഗുഡ് ബൈ പറയുമെന്ന് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഭാഗ്യപരീക്ഷണത്തിന് ഇരു പാർട്ടികളും നിൽക്കുമെന്നത് സംശയകരമാണ്. അതുപോലെ തന്നെ അധികാരത്തിൽ എത്തുക അത്ര എളുപ്പമല്ലെന്നും ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി മണ്ഡലങ്ങൾ വെച്ചുമാറിയും വിട്ടുവീഴ്ചകൾ ചെയ്തും വിജയക്കൊടി പാറിപ്പിക്കുകയാണ് യു ഡി എഫ് മുന്നണിയുടെ ആത്യന്തികമായ ലക്ഷ്യം. കണ്ണൂർ ജില്ലയിൽ തന്നെ കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങൾ വെച്ചുമാറണമെന്ന ആവശ്യം കുറച്ചു കാലമായി കണ്ണൂരിലെ കോൺഗ്രസിനകത്തു നിന്നും ലീഗിനകത്തു നിന്നും ഉയരുന്നുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം നീക്കം നടത്തുന്നുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ k sudhakaran കൂടുതൽ വോട്ടുകൾ കിട്ടിയത് അഴീക്കോട് നിന്നാണെന്നിരിക്കെ മണ്ഡലം വെച്ചുമാറാനാണ് നിലവിലെ ആലോചന. ജില്ലയിൽ ലീഗിന് ഏറ്റവും ശക്തിയുള്ളത് കണ്ണൂർ മണ്ഡലത്തിലാണ്. കോർപ്പറേഷനിൽ നിർണായക ശക്തിയുമാണ് ലീഗ്. കണ്ണൂർ സീറ്റ് കിട്ടിയാൽ ജയിച്ചു കയറാമെന്ന് ലീഗും കണക്ക് കൂട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ എൽ ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്ന അഴീക്കോട് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ എം ഷാജിയിലൂടെയാണ് മുസ്ലിം ലീഗിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ mv nikesh kumar ഇലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചെങ്കിലും അഴീക്കോട് മണ്ഡലം കൂടുതൽ ഭൂരിപക്ഷം നൽകി ലീഗിനും ഷാജിക്കുമൊപ്പം നിന്നു. കെ എം ഷാജിയെ തോൽപ്പിക്കാൻ സി പി എം വാശിയോടെ രംഗത്തിറങ്ങുകയും യുവനേതാവായ കെ വി സുമേഷിനെ കളത്തിലിറക്കുകയും ചെയ്തപ്പോൾ ലീഗിന് കഴിഞ്ഞ തവണ അടിതെറ്റി. കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിഭാഗീയതയും ലീഗിനകത്തെ പ്രശ്നങ്ങളും തിരിച്ചടിയായി. ഈ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ രണ്ട് സീറ്റും പിടിച്ചെടുക്കാമെന്നാണ് ആലോചനയ്ക്ക് പിന്നിലെ നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം. ഇരു സീറ്റുകളിലും കണ്ണുനട്ടിരിക്കുന്ന നേതാക്കളെ പിണക്കിയാലും അതൊന്നും ദോഷം ചെയ്യില്ലെന്നും നേതൃത്വങ്ങൾ വിശ്വസിക്കുന്നു. ഇടതു മുന്നണിയിൽ കോൺഗ്രസ് എസിന്റെ സീറ്റായ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തെ കഴിഞ്ഞ പത്തു വർഷമായി പ്രതിനിധീകരിക്കുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് സി പി എം തിരിച്ചെടുക്കുമെന്നാണ് സൂചന. അമ്പതിലേറെ ഡിവിഷനുകളുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ നിലവിൽ ലീഗിന് പതിനാല് കൗൺസിലർമാരാണുള്ളത്. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള കണ്ണൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ലീഗ് ക്യാമ്പ് സജീവമല്ലാതാകുന്നത് സതീശൻ പാച്ചേനിയുടെ തോൽവിക്ക് രണ്ടു തവണയും കാരണമായെന്ന വിലയിരുത്തൽ കൂടി പരിഗണിച്ചാണ് മണ്ഡലം ലീഗിന് കൈമാറാനുള്ള ആലോചനയ്ക്ക് പിന്നിൽ. എന്നാൽ ജില്ലയിൽ കോൺഗ്രസിന് ജയിക്കാൻ ഇരിക്കൂർ കഴിഞ്ഞാൽ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം ലീഗിന് കൈമാറാനുള്ള നീക്കത്തിനെതിരെ പാർട്ടിയിൽ വലിയ എതിർപ്പിന് വഴിവെച്ചേക്കും. രണ്ടായിരത്തി പതിനാറിൽ കടന്നപ്പള്ളി വിജയിക്കുന്നതിന് മുമ്പ് വരെ കണ്ണൂർ മണ്ഡലം കോൺഗ്രസിന്റെ കുത്തകയായിരുന്നു. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ സിറ്റിംഗ് എം പി കെ സുധാകരനാണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്.
K P C C president K സുധാകരന്റെ തട്ടകമായതിനാൽ അദ്ദേഹത്തിന്റെ നിലപാടും നിർണായകമാകും. നിലവിലെ സാഹചര്യത്തിൽ ആ തീരുമാനത്തോട് k sudhakaran യോജിക്കുവാനാണ് സാധ്യത. കണ്ണൂർ ജില്ലയിൽ നിന്നും പരമാവധി സീറ്റുകളിൽ U D F വിജയിക്കേണ്ടത് K P C C president എന്ന നിലയിൽ അദ്ദേഹത്തിന് അത്രമാത്രം അനിവാര്യവുമാണ്. അതേസമയം k sudhakaranന്റെ സന്തത സഹചാരി കൂടിയായ റിജിൽ മാക്കൂറ്റിയും കണ്ണൂർ സീറ്റിൽ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതേസമയം മുസ്ലിം ലീഗിന് കണ്ണൂർ മണ്ഡലം ലഭിച്ചാൽ അഴീക്കോട് പരാജയപ്പെട്ട km shaji തന്നെ മത്സര രംഗത്ത് ഉണ്ടാകുമെന്നറിയുന്നു. ലീഗിനുള്ളിൽ സി പി എമ്മിനെ അതിശക്തമായി എതിർക്കുന്ന നേതാക്കളിൽ ഒരാളാണ് ഷാജി. ആ സ്വീകാര്യത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമാകുമെന്ന് ലീഗ് നേതാക്കൾ കരുതുന്നു.